പൂന്താനം ഇതൊരു സുഖാണ് അവിടുത്തെ ആ പാന കേൾക്കാൻ. വേദാന്തസാരം അമൃതിൽ ചേർത്ത് പൂന്തേൻ കൂട്ടി കഴിക്കണൊരു സുഖം. അങ്ങ് ഇവിടെ എന്നുള്ളത് നന്നായി കേട്ടോ. അങ്ങ് ഇവിടുന്ന് പോയിച്ചാൽ ഈ ശ്രീലകത്ത് ശംഖും ചക്രവും ഗദയും പത്മൊക്കെ വച്ചിട്ട് എന്റെ പൂന്താനത്തിന്റെ കൂടെ പൂന്താനത്തിന്റെ ഉണ്ണിയായിട്ട് ആ കയ്യും പിടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നേനെ. ഹന്ത ഭാഗ്യം ജനാനാം എന്ന് മേപ്പത്തൂര് പറഞ്ഞതേ ഗുരുവായൂരപ്പൻ ഗുരുവായൂരുള്ളതുകൊണ്ട് തന്നെയാവില്ല, പൂന്താനവും ഗുരുവായൂരുള്ളതുകൊണ്ടാവും. പൂന്താനം ഗുരുവായൂരില്ലായിരുന്നു വെച്ചാൽ ഈ ഗുരുവായൂരപ്പനെ നമുക്ക് ആവോളം ഭജിക്കാനാവുമായിരുന്നോ? അദ്ദേഹത്തിന്റെ കൂടെ അങ്ങോട്ട് പോവില്ലായിരുന്നോ? കൃഷ്ണ, അവിടുന്ന് ഇവിടെ ഉണ്ടായത് അടിയങ്ങളുടെ ഭാഗ്യം, പൂന്താനം ഇവിടെ ഉണ്ടായത് ഞങ്ങളുടെ ഭാഗ്യം. പൂന്താനം തിരുമേനിക്കും പൊന്നു ഗുരുവായൂരപ്പനും അനന്തനന്തനന്ത കോടി നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ.